Hello friends, welcome to my channel. എന്താണ് ചന്ദ്രദിനം? മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ജൂലൈ ഇരുപത്തിയൊന്ന്. അതിൻ്റെ ഓർമ്മയ്ക്കായി ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ ഇരുപത്തി ഒന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ഇത് ഒരു മനുഷ്യൻ്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ് ഈ സംഭവത്തെ വിശേഷിപ്പിച്ചു. മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി ഇത് വിശേഷിക്കപ്പെടുന്നു. ചാന്ദ്രദിനവുമായി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. Thanks for watching.